കത്തോലിക്ക സഭ 2025 അന്താരാഷ്ട്ര ജൂബിലി വർഷ ആഘോഷ സമാപന ഭാഗമായി കണ്ണൂർ രൂപതയിലെ വിവിധ ഫൊറോനകളിലൂടെയുള്ള ജൂബിലി കുരിശ് പ്രയാണം ആറ് ഫൊറോനകളിലും അവസാന ഘട്ടത്തിൽ. കാഞ്ഞങ്ങാട് നോർത്ത് ഫൊറോനയിൽ 2 മാസമായി നടന്നുവരുന്ന ജൂബിലി കുരിശ് പ്രയാണത്തെ തൃക്കരിപ്പൂർ സെന്റ് പോൾസ് ഇടവക പള്ളിയിൽ വൈദികനും സന്യസ്തരും വിശ്വാസികളും ചേർന്ന് സ്വീകരിച്ചു. ജൂബിലി കുരിശ് വിവിധ ഇടവക പള്ളികളിൽ ഒരാഴ്ച വീതമാണ് കുരിശിന്റെ സന്നിധിയിൽ ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കുമായി എത്തിക്കുന്നത്. കാഞ്ഞങ്ങാട് നോർത്ത് ഫൊറോനയിലെ 12 ഇടവകകളിലും ഇതിനകം പര്യടനം പൂർത്തീകരിച്ചു. തൃക്കരിപ്പൂർ സെന്റ് പോൾസ് ഇടവക പള്ളിയിലേക്ക് പയ്യന്നൂർ കേളോത്ത് പള്ളിയിൽ നിന്നുമാണ് കുരിശ് എത്തിയത്. ഇടവക വികാരി ഫാദർ മാത്യു തൈക്കലിന്റെയും സന്യസ്തരുടെയും വിശ്വാസികളുടെയും നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് പള്ളിയിൽ ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കുമായി സ്ഥാപിച്ചു. യൂണിറ്റുകളുടെയും ഭക്തസംഘടനകളുടെയും നേതൃത്വത്തിൽ വിവിധ ദിവസങ്ങളിലായി പ്രത്യേക പ്രാർത്ഥനയും ദിവ്യബലിയും നടന്നുവരികയാണ്. ഡിസംബർ 14-ന് ഞായറാഴ്ചയോടെ ഇടവകയിൽ പൂർത്തീകരിച്ച് പുഞ്ചക്കാട് സെന്റ് ജോസഫ് ഇടവക പള്ളിയിൽ എത്തിക്കും. തുടർന്ന് ഏഴിമല പള്ളിയിലെ പ്രയാണത്തിനു ശേഷം മലബാറിന്റെ മഹാമിഷനറി ദൈവദാസൻ ഫാദർ എൽ.എം. സുക്കോളിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന പരിയാരം മരിയപുരം പള്ളിയിൽ 2026 ജനുവരി 6-ന് എത്തിക്കും. വിപുലമായ കർമ്മങ്ങളോടെയാണ് സമാപിക്കുക. കോഴിക്കോട് അതിരൂപത മെത്രോപ്പൊലീത്ത ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ, കണ്ണൂർ രൂപത സഹായമെത്രാൻ ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി, ഈശോസഭ കേരള പ്രൊവിൻഷ്യൽ ഫാദർ ഹെൻറി പട്ടർ മഠത്തിൽ എന്നിവർ ഉൾപ്പെടെ കർമ്മങ്ങളിൽ പങ്കെടുക്കും. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.